ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഷൊർണൂർ ടൗണിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ള ഒരു അടിപൊളി വീടാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത് 2150, 14.5 സെൻറ്റ് സ്ഥലം. ഷൊർണൂരിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ മാത്രം. അപ്പം നമുക്ക് ഇതിൻ്റെ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഷൊർണൂർ നല്ല റോഡ് സൈഡ്, ആ കാണുന്നതാണ് റോഡ്, കണ്ടില്ലേ? 14.5 സെൻറ്റ് സ്ഥലം കണ്ടില്ലേ? കിടിലം വീട്. അപ്പോൾ ഇതാണ് വീട് കേട്ടോ. 2150 സ്ക്വയർ ഫീറ്റ് വീട് കണ്ടോ? എന്ത് സൂപ്പർ വീടാണെന്നറിയോ. ഇത് കുറച്ച് ലെങ്ത്തൊക്കെ ഉണ്ടാവും കേട്ടോ വീഡിയോ. സുഖമായിട്ട് നിങ്ങൾ ഇവിടെ വന്ന് പോയ പോലെ ഉണ്ടാവും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. നമ്മളങ്ങനെയാണ് ഇതിൻ്റെ വീഡിയോ എടുക്കുക. കണ്ടോ, എന്താ കിടിലം വീട്. നമ്മളാ 25 സെൻറ്റ് വീട് എടുത്തില്ലേ, അതേപോലത്തെ അടിപൊളി സൂപ്പർ വീട്. പിന്നെ ടൗൺ ഏരിയയാണ്, അതാ കാറും വണ്ടിയൊക്കെ പോകണം കേട്ടോ. ടൗണിലേക്ക് വെറും 1.5 കിലോമീറ്റർ ഉള്ളൂ. ഇത് കണ്ടോ, കാർ പാർക്കിങ് കണ്ടോ നിങ്ങൾ? എന്താ സ്റ്റൈലം വീട്. 2150, സൂപ്പർ വീട്. അനുഭവങ്ങൾ വെക്കാനുള്ള സ്ഥലങ്ങളും ഇത് കണ്ടോ, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇത് കണ്ട, മുകളിൽ കയറിയിട്ടപ്പോൾ വീഡിയോ എടുക്കണ കേട്ടാ. കണ്ട, വീടിൻ്റെ എല്ലാവർക്കും ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. കുറച്ച് ലെങ്ത് ആയാലും നിങ്ങൾക്ക് സ്വീപ്പ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതിൻ്റെ സൂപ്പറാട്ടോ വീട്. എന്താ ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു. ഉണ്ടോ, ഒരു രക്ഷയില്ല വീട്. ഇത് കണ്ടില്ല അതിൻ്റെ പൂന്തോട്ടം, അതൊക്കെ ക്ലിയറായി വരുന്നുള്ളൂ. ഇതൊക്കെ നമുക്ക് സീറ്റിങ്ങിൽ ഇരുന്ന് സംസാരിച്ച് കച്ചവടം മുറിക്കാം. ഇതെല്ലാവരും നേരിട്ട് നമുക്ക് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞ് നേരിട്ട് ഞങ്ങൾ നിങ്ങളെ ഓണറേറ്റ് ഇരുത്തി തരാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ സംസാരിച്ച് ഡീൽ ഉറപ്പിച്ച് ഫിക്സ് ചെയ്ത് മേടിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. കണ്ടോ, ഷൊർണൂർ ടൗണിലാണ്. അത്രയും നല്ലൊരു ലൊക്കേഷനാണ്. കണ്ടില്ലേ, ആ കാണാണ് റോഡ്. ഇതാ ഇതും റോഡാണ്, മെയിൻ റോഡ്. കണ്ടോ, നല്ല സൂപ്പർ അന്തരീക്ഷമാണ് കേട്ടോ. എന്താ കണ്ടോ, അതിൻ്റെ എല്ലാ ഭാഗവും ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, മെയിൻ ഇതിൻ്റെ കല്ലൊക്കെ വെച്ചിട്ട് കണ്ടോ. ഇതപ്പം നമുക്ക് ഉള്ളിലേക്ക് കയറാം കേട്ടോ. എന്താ എൻട്രൻസ് എന്താ വീട് പൊന്നു മോനെ, ഇതൊക്കെ കിട്ടണവരെ യോഗമാണ് യോഗം. ഇതൊക്കെ കിട്ടിയ ഒരു യോഗമാണ്. അപ്പം ഭാഗ്യവാനാണ് ജീവിതത്തിൽ. കാറൊക്കെ വന്നത് അതെങ്ങനെ ഡടാന്നിട്ട് വന്ന് പാർക്ക് ചെയ്യുക. കുടു കുടു കുടു. ഇത് കണ്ടില്ലേ, വൈകുന്നേരം ഇവിടെ ഒരു ഊഞ്ഞാലും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ കുട്ടികളും മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടുക്കാച്ചി വീടാണ്. ഒന്നും പറയാനില്ല എൻ്റെ പൊന്നു. ഇത് കണ്ട, ചെറിയ കുട്ടികളും മക്കളൊക്കെ ഉണ്ടെങ്കിലേ സുഖമായിട്ട് ഇത് കണ്ടില്ലേ, ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു വീടാണ്. കണ്ടോ, 2 റുപ്യ കൂട്ടിയാൽ ലോൺ എടുത്താലും കുഴപ്പമില്ല, സുഖമായിട്ട് ജീവിക്കുക. കണ്ടോ, ഇത് കണ്ടില്ലേ, എന്താ അതിൻ്റെ മറ്റേ ഈത്തപ്പഴത്തിൻ്റെ ഒക്കെ പോലത്തെ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ ചെയ്തിരിക്കണ്. ഇത് കണ്ടില്ലേ, കണ്ടോ, ഇതൊക്കെ ഇനി എടുക്കണവർ ഇതായി കല്ലൊക്കെ ഒന്നിങ്ങോട്ട് മഴ പെയ്തുകൊണ്ടാണ് കല്ലിൻ്റെ അവിടെയൊക്കെ എങ്ങനെ. ഇത് കണ്ടില്ലേ, അനുഭവങ്ങൾ വെക്കാനുള്ള സ്പേസ് കണ്ടോ, കിട്ടില്ല സ്പേസാണ് ഇവിടെയൊക്കെ. അതാ കുള്ളന്തങ്ങൾ വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. കണ്ടോ, ഇതിൻ്റെ അത്രയും വിസ്താരമാണ്. കണ്ടോ, ഇത് കണ്ടില്ലേ, ഇത്രയും വിസ്താരമാണ്. കണ്ടോ കണ്ടോ, മുറ്റത്തിൻ്റെ വിസ്താരം കണ്ടില്ലേ, ഇത്രയും വിസ്താരം. കണ്ടോ, ഓ സൂപ്പർ മോനെ, സൂപ്പർ. അയ്യോടാ കേട്ടാ എൻ്റെ അപ്പ. ബാംഗ്ലൂർ, ബോംബെ, ചെന്നൈ, കേരള മുതലായവ എല്ലാവർക്കും വന്ന് വീട് സുഖമായിട്ട് എടുക്കാം. ഇത് കണ്ടില്ലേ, അതിൻ്റെ ആ പുല്ല് വെച്ച് കണ്ടില്ലേ, കണ്ടോ. അപ്പം നമുക്ക് കാർപോച്ചിൻ്റെയാണ് രസം. കണ്ടോ, എന്താ മോനെ, ഈവനിങ്ങിലൊക്കെ ഇങ്ങനെ വന്ന് ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ കിട്ടില്ല കിട്ടില്ല വൈബ്. അയ്യോ അയ്യോ അയ്യോ, ഷോ എന്താണിത്. ഹൗ, കൊട്ടാരം കൊട്ടാരം, കിട്ടില്ല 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 വീട്. എൻ്റെ അമ്മോ സൂപ്പർ വീട്, എല്ലാവരും വരീട്ടോ. ഇത് കണ്ട, കാർപോച്ച്, ബെൻസോ ഫോർച്യൂണറോ ഏത് വണ്ടി എടുക്കാം, ഹാരിയറോ എല്ലാം നിർത്താൻ പറ്റിയ കിടിലൻ പോർച്ചാ. കണ്ടോ, ഒരു രക്ഷയില്ല പൊന്നു മോനെ, എന്താ വീട്. ഇനിയിപ്പോൾ ഡോക്ടർമാരൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബോർഡ് വെച്ചാൽ മതി, മെയിൻ ഹൈവേ ആണ്. ഇതാ അവിടെ ഇങ്ങനെ ഒരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഇതാ ആ കാണുന്നതാണ് 10 മീറ്ററുള്ളൂ ഹൈവേയിലേക്ക്, ഷൊർണൂർ ഹൈവേ. ഇത് കണ്ട കിട്ടില്ല വിശ്വാട്ടാ, അടിപൊളിയാ. ഒന്ന് ഊർജമായിട്ട് പറഞ്ഞോളി, അടിപൊളി സൂപ്പർ. വരിക്കാശ്ശേരി മന സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ മുതലാ. മമ്മൂട്ടി ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ, ഡയറക്ടർമാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ ഷൂട്ടിങ്ങിന് പോയിക്കും.
പൊളി സിറ്റ് ഔട്ടാട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എന്താ നല്ല പൂന്തോട്ടം കൊണ്ടും വിശാലമായ നല്ലൊരു വീടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ ഇതിൻ്റെ ഇവിടുന്ന് കാണിച്ചു തരാം. കണ്ടോ, ആഹാ, കണ്ടില്ലേ, അടിപൊളി കിടിലോൽ കിടിലൻ സിറ്റ് ഔട്ട്. കണ്ടോ, ഒരാളവിടെ ഇരുന്ന് മൊബൈൽ നോക്കണുണ്ടല്ലേ, കണ്ടോ, അത്രയും സുഖമായിട്ട് ഇരുന്ന് നോക്കാം. എൻ്റെ പൊന്നു, ഇങ്ങോട്ടൊക്കെ അനുഭവങ്ങൾ വെക്കാനുള്ള സ്ഥലം. ഇത് കണ്ടില്ലേ, ഞാനിന്ന് ഈ വീട്ടിൽ നിന്ന് പോവില്ല. കണ്ടാ, അത്രയും നല്ല വീട്. ഓ കിട്ടില്ല കിട്ടില്ല. ഇത് കണ്ടോ മുറ്റം, ഷോ ഷോ അടിപൊളി. ഫ്ലവർ വേസും കാർപോച്ചും എല്ലാം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഓക്കെ, ഇതാ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ഇതാ അതിൻ്റെ മരങ്ങളൊക്കെ തേക്ക വന്നിട്ട് കണ്ടോ, കംപ്ലീറ്റ് മരം, ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, ഇതൊക്കെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, കണ്ടോ, ഇത് കണ്ടോ, ആ സൂപ്പർ സിറ്റ് ഔട്ടാണ്. കിട്ടിലോൽ കിട്ടില്ല സിറ്റ് ഔട്ടാണ്. കണ്ടോ, എൻ്റെ പൊന്നു മോനെ, എന്താ വീട്. ഇങ്ങനത്തൊക്കെ വീട് എടുക്കണത് ഒരു ഭാഗ്യമാണിത്. എല്ലാവരും വരും കേട്ടോ, സൂപ്പറാണ്. ഇതൊരു എന്താ പറയാ വിശ്വാട്ടാ, ഇത് എടുക്കണവന് ഭാഗ്യ.
ജനലേ.
അവന് ഭാര്യയും കുട്ടികളും അമ്മയും അച്ഛനൊക്കെ ആയിട്ട് സുഖമായി അടിച്ച് പൊളിച്ച് ജീവിക്കുക. അപ്പം എന്നാ വീടിൻ്റെ ഉള്ളിലോട്ട്. അയ്യോ എന്താ ഇത്, കല്യാണോ മറ്റേ തിയേറ്ററാക്ക തിയേറ്റർ. എൻ്റെ പൊന്നോ, എന്താണിത്. ഹോ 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 ഷോ, മോളിൽ തിയേറ്റർ ഉണ്ടല്ലേ? ആ മോളിൽ തിയേറ്റർ അത്ര കിട്ടില്ലോ കിട്ടില്ല. എന്താ ഒന്നും പറയാല്ലോ കേട്ടോ. അയ്യോ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേഗം വന്ന് ഫിക്സ് ചെയ്തോളൂ. ആഹാ, ഫസ്റ്റ് റൂം കണ്ടാ, ഫസ്റ്റ് റൂം. ഇതെന്താ ഇത്, 15 15 റൂമാണ്. എൻ്റെ പൊന്നോ, അയ്യോ അയ്യോ അയ്യോ, എടോ ഇതൊന്നും പറയല്ലോ കേട്ടോ. ഇതെന്താ ഇത്, എൻ്റെ പൊന്നോ. ഓ ഓ എന്താണിത്? അയ്യോ, റൂമിന്റെ വലിപ്പത്. ശോ, ഇതെന്തത് കൊട്ടാരം, രാജരാജ കൊട്ടാരം. എൻ്റെ അമ്മോ, കിട്ടില്ലോ കിട്ടില്ല.
അയ്യോയ്യോ, സൂപ്പർ മോനെ, സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല, സൂപ്പർ. ഇതാ സെക്കൻഡ് റൂം, മാസ്റ്റർ റൂം കഴിഞ്ഞിതാ സെക്കൻഡ് റൂം, അത് അറ്റാച്ച്ഡ്. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് കയ്യിൽ തരും കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടില്ലേ, ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, കംപ്ലീറ്റ് അറ്റാച്ച്ഡ് റൂമല്ലേ, അടിപൊളി. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ സെക്കൻഡ് റൂം കേട്ടോ, ഒക്കെ അടിപൊളി റൂമാ. ഇനി ഇതാ വാഷ് ബേസിന് കണ്ട, എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ വാഷ് ബേസിന് കണ്ട? വീട്ടിൽ എത്രയും സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അവിടെ ഗ്ലാസ്, കണ്ണാടി മുതലായവ അവിടെ വരും കണ്ട. എന്താ സ്പേസും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ ടൈലിട്ട് വൃത്തിയാക്കണം. ഇനി ഇതാ ഇത് കണ്ട ഹാള് കണ്ടില്ലേ, യമണ്ടൻ ഹാളാണ്, യമണ്ടൻ. ഒരു രക്ഷയില്ലാത്ത വീടാട്ടോ. അതാ ഓ എൻ്റെ പൊന്നു തമ്പുരാനെ, എന്താ ഈ കാണുന്നത്? അയ്യോ, ഒരു ലോട്ടറി അടിച്ചാൽ മതിയെന്നേ, എന്തപ്പ ഞാൻ എടുത്തിരുന്നത്. അയ്യോ സങ്കടം സങ്കടം, എടുക്കാൻ പറ്റണില്ലല്ലോ. ഇതെടുക്കണവൻ ലോകത്തിൽ വെച്ച ഏറ്റവും വലിയ ഒരു ഭാഗ്യവാനാ, ഒരു രക്ഷയില്ല. പൈസ ഉണ്ടാക്കി വന്നോളൂ, ഉണ്ടാക്കിയിട്ട് എടുത്തോളൂ, അത്രയും. ഇതാ കണ്ടോ, എൻ്റെ പൊന്നോ, അയ്യോ. അപ്പ അടുക്കളയാണ് ഇപ്പൊ ഈ കാണുന്നത്. അടുക്കളയൊക്കെ ഇങ്ങനെ സെറ്റായി വരിക. ഇങ്ങോട്ട് കണ്ടില്ലേ, 14.5 സെന്റ് സ്ഥലമുണ്ട്, 50 സ്ക്വയർ ഫീറ്റ് വീടും. ഇതൊക്കെ റിപ്പീറ്റേഷനൊക്കെ ചിലതൊക്കെ വരും, അതൊക്കെ ചിലവർ സ്കിപ്പ് ചെയ്യും, ചിലവർക്ക് പ്രായമായ ആൾക്കാരുണ്ടാവും, അതൊക്കെ അങ്ങോട്ട് ക്ഷമിക്കുക. എത്ര ആൾക്കാർ കാണുന്നതല്ലേ, വയസ്സായ ആൾക്കാരും, അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ റിപ്പീറ്റേഷൻ ഒരു സഹായമാവും. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കുക. കണ്ടില്ലേ അവിടെ കിച്ചൺ. ഇനി കിച്ചണാണ് സ്ത്രീകളെ നോക്കുക. കണ്ടോ, കിച്ചൺ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് മുകളിലും താഴെ ഇതാ കിച്ചൺ ചെറുതാണെന്ന് പറയില്ല, സൂപ്പർ കിച്ചൺ. കണ്ടോ, ഇത് കണ്ടില്ലേ കിച്ചണിൻ്റെ വലിപ്പം, ഒരുപാട് നല്ല വലിയ കിച്ചൺ. ഇനി നേരെ മുകൾക്ക് ഇത് കണ്ടോ, കോണി കണ്ടോ, ഇതാ ഡൈനിങ് ഹാള്. ആ ഭാഗം ഡൈനിങ് ഹാളിനുള്ള സ്പേസ് ഇല്ലേ ചോദിക്കും. ഇതാ ഈ ഭാഗമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇനി സെറ്റിങ്സ് വരാണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ വേറൊരു ഇത് സംഭവം. ഇതൊക്കെ ഇൻറ്റീരിയറൊക്കെ ഇനി ഇങ്ങനെ അടിപൊളിയായിട്ട് വരും. ഇതാ മുകൾ ഭാഗം, മുകൾ ഭാഗം ഇത് കണ്ടോ, ഫുൾ വുഡൻ സ്റ്റെപ്പുകളാട്ടോ.
ചോ എന്താ മോനെ, അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിരിക്കണു. ഇനി എന്താ വേണ്ട? ഇത് കണ്ടില്ലേ, കിട്ടിലോൽ കിട്ടില്ല. അയ്യോ, ഇത് കണ്ടില്ലേ, എന്താ രസം. ഓ പൊന്നോ, അപ്സ്റ്റെയറൊക്കെ എന്താ അതിൻ്റെ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടില്ലേ, ഇത് റൂമാണല്ലേ. ഒയ്യോ, അപ്സ്റ്റെയറിലത്തെ റൂമാണ്. അതിപ്പോൾ എത്ര ഇപ്പം സൈസ്? 20 20 അത്രയും വലിയ റൂം. ഇനി ഇത് ഹാളായിട്ട് ഉപയോഗിക്കാം അല്ലേ? ഇത്രയും വലിയ കണ്ടോ, സൂപ്പറാട്ടോ, വലിയ റൂം. ഞാൻ ഇത്രയും ജീവിതത്തിൽ വീഡിയോ എടുത്തു, പക്ഷെ ഇത്രയും വലിയൊരു വീട് റൂം ഒരു വീഡിയോയിലും ഞാൻ കണ്ടിട്ടില്ല. അത്ര വലിയ റൂം കണ്ടില്ലേ. വർക്കൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് കണ്ടോ, അതിന് പറ്റിയ ബാത്റൂം കേട്ടോ, കണ്ടോ, അറ്റാച്ച്ഡ്. അയ്യോ, എന്താ റൂം. പാ വലിയ റൂമാട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടുന്ന് കണ്ട് അതിൻ്റെ ആ ഒരു സൈറ്റുകൾ കണ്ട അല്ലേ. ഫുൾ ഈ റൂമിൽ നിന്ന് വിസിബിലിറ്റിയാണ് ഔട്ട് സൈഡിലേക്ക്. നല്ലൊരു വീടാട്ടോ, ഒരു രക്ഷയില്ല. കാരണം നല്ല വീട്. ഇത് കണ്ടോ, കാർപോർച്ചും കാര്യങ്ങളും ഇത് കണ്ടോ, അവർ അവിടെ നിന്ന് നടന്ന് വരുന്നുണ്ട്. വിശ്വാട്ടനൊക്കെ നല്ല സൈറ്റാണ് പറയാം. എന്തായാലും നമുക്ക് the balcony, super balcony, വലിയ ബാൽക്കണിയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് താഴെ പോകാം. ഓക്കെ, താഴത്തെ കണ്ടില്ലേ, കണ്ടോ പുറത്തേക്കുള്ള വിസിബിലിറ്റി കണ്ട നിങ്ങൾ കണ്ടില്ലേ. ചുറ്റുപുറം വീടുകളും നല്ലൊരു ലൊക്കേഷനും കൂടിയാണ് കേട്ടോ. നേരെ ഓപ്പോസിറ്റ് അതാ ഒരു വീട് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കാർപോച്ചിൻ്റെയാണ്. ഇത് കണ്ടോ, നല്ലൊരു ലൊക്കേഷനാട്ടോ. ഷൊർണൂർ ടൗണിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട് അല്ലേ. ഇവിടുന്ന് കണ്ട എന്താ വിസിബിലിറ്റി. ഹോ എൻ്റെ പൊന്നു, അടിപൊളി. എന്താണ് വിശ്വാട്ടാ ഒരു അഭിപ്രായം പറയുക? സൂപ്പറല്ലേ? കിടിലോൽ കിടിലല്ലേ? എന്താ ശല്യേ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല അല്ലേ? ഇത് കണ്ടോ, ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇതാ വീട് മേടിക്കണ, ഇപ്പൊ സെലി കുത്തിരിക്കണ കണ്ടോ അവിടെ, അതേമാതിരി ഇങ്ങനെ ഇരിക്കുക രാജാവിന്റെ പോലെ. ഇതാ വിശ്വനാഥേട്ടൻ ഇവിടെ ഇരിക്കണ കണ്ടോ, സുഖമയത്തിൽ ഇങ്ങനെ ഇരിക്കുക. വേഗം വന്നോ കണ്ടോ, ഇത് കണ്ടോ സിറ്റ് ഔട്ടുകൾ കണ്ടോ, എന്ത് രസമുള്ള സിറ്റ് ഔട്ടാ പൊന്നു മക്കളെ. അതിമ ചെറിയ ഗ്രില്ലും ഇങ്ങനെ അടിച്ച് ഇത് കണ്ടില്ലേ, ഹേയ് അടിപൊളി. അയ്യോ, ഏത് മതസ്ഥർക്ക് കൊടുക്കട്ടോ. കാരണം എന്താ, ഷൊർണൂർ ടൗണിൻ്റെ ഉള്ളിലാണ്. ടൗണിലേക്ക് 1.5 കിലോമീറ്റർ കഷ്ടിയുള്ളൂ. അപ്പോൾ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻസ് ആയാലും ഇനിയിപ്പോൾ ആരായാലും എടുക്കാം.
പട്ടർക്ക് കൊടുക്കാം.
പട്ടരാണെങ്കിൽ പട്ടര് കൊടുക്കുക. കാരണം എല്ലാം കൊണ്ടും സൗകര്യമുണ്ട്. വേസ്റ്റ് ഇടാനുള്ള സൗകര്യമുണ്ട്. കാരണം 15 സെന്റോളല്ലേ, എല്ലാ സൗകര്യം. പൂന്തോട്ടം അടക്കം അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ആ ഈത്തപ്പഴത്തിൻ്റെ മരം പോലെ ഇത് കണ്ടോ, ഇതാ കാർപോച്ച്. ഓ my God, അടിപൊളി അടിപൊളി. തിലകൻ പറഞ്ഞ മാതിരി വേഗം വരും, എസ്കേപ്പ്, വേഗം വന്നോളൂ. കണ്ടോ, ഇതൊക്കെ എടുക്കുകയെന്ന് പറഞ്ഞാൽ അവനൊരു മുതലാ. കണ്ടില്ലേ, വൈകുന്നേരം ഇങ്ങനെ ഭാര്യയും കുട്ടികളും അച്ഛമ്മയും അമ്മയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാനുള്ള സ്പേസ് കണ്ട.
ക്രിക്കറ്റ് പന്ത് കളിക്കാൻ സൗകര്യം, ക്രിക്കറ്റ് കളിക്കാൻ സൗകര്യം.
പന്ത് കളിക്കുക, പിന്നെ ഒരു ഊഞ്ഞാൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ചായ ഇങ്ങനെ വന്ന് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഇരുന്ന് കുടിച്ച എന്ത് രസാ, എന്താ വൈബ് എന്നറിയോ. ഈ മുകളിൽ ഇനി തിയേറ്റർ ആക്കണമെങ്കിൽ തിയേറ്റർ ആക്കട്ടോ. അതിനുള്ള വലിയ റൂമാണ് അവർ ചെയ്തിരിക്കണത്. എന്താ കണ്ടമാന സ്പേസ് ഇത് കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. താഴെയൊക്കെ കോൺക്രീറ്റ് ആട്ടോ. ഇനി ഓടിട്ടോണ്ട് കോൺക്രീറ്റ് അല്ലാന്ന് വിചാരിക്കണ്ട, താഴെയൊക്കെ ഫുൾ കോൺക്രീറ്റ് ആണ്. കിടിലൻ കിടിലൻ സ്ക്വയറായിട്ടുള്ള നല്ല രസമായിട്ട്, കയറ്റോ ഇറക്കമോ ഒന്നുമില്ല കേട്ടോ. നല്ല രസമുള്ളൊരു വീടാണ് കണ്ടോ അല്ലേ. ഈ മതിലൊക്കെ ഇനി മഴ കാരണം ഒന്ന് കുറച്ച് ചളി പിടിച്ചിരിക്കുകയാണ്. അതൊക്കെ ഇനി അങ്ങോട്ട് കല്ലിതൊക്കെ വരും. നല്ല ലൊക്കേഷനും വല്ല ഊട്ടിയിലൊക്കെ പോയ പോലെ ഉണ്ട് കേട്ടോ. എന്താ തന്നെ ഇടും. ഇതൊക്കെ ഒരു വീടാണ്. എടുക്കണവരെ ഭാഗ്യവന്മാരല്ലേ ഇതൊക്കെ എടുക്കണവര്. പിന്നെന്താ, അവന് ദൈവം കൊടുക്കണ ഒരു അനുഗ്രഹമാണിത് അല്ലേ. ഇത്രയും നല്ല സ്പേസും നല്ല ലൊക്കേഷനും എല്ലാം കൊണ്ടും വൃത്തി. ഇവിടെ സിറ്റ് ഔട്ടൊക്കെ. അപ്പോൾ എല്ലാവരും വരിക. ഇനിയിപ്പോൾ ഇതിലിങ്ങനെ കൂടുതൽ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഇത് ലെങ്ത്ത് കൂടിയെന്ന് പറയും.
85 വർഷം.
ഇതവർ നല്ല റേറ്റാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് ലാസ്റ്റ് റേറ്റാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ ചോദിച്ചിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് 85 ലക്ഷം. ഇനി നിങ്ങൾ വന്നിട്ട് അവരോട് സംസാരിച്ചോളൂ നേരിട്ടിട്ട് കാര്യങ്ങളൊക്കെ. വീട് കണ്ടു കഴിഞ്ഞാലൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി എടുക്കാനുള്ള താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് സംസാരിച്ചോളൂ. പിന്നെ നിങ്ങളും ഓണറും ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എടുത്തോളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇതിൽ പറയാനുള്ളൂ. നല്ല സൂപ്പർ വീടാട്ടോ. അപ്പോൾ അതായത് ഫ്രണ്ടേജ് ഞാൻ ഒന്നും കൂടി കാണിക്കുന്നുണ്ട്. ഇത്രയും ഫ്രണ്ടേജാണ്. ഇത് കണ്ടില്ലേ, അവിടെ ഇങ്ങനെ ഒരു കണ്ടോ ഈത്തപ്പഴത്തിൻ്റെ മരം പോലെ വെച്ചിട്ടുണ്ട്.
മുറ്റാണ് ഇതിൻ്റെ ഭംഗി. പിന്നെ കിണർ ഈ ഫ്രണ്ടിൽ എവിടെയെങ്കിലൊക്കെ ആ ഭാഗത്ത് കുത്തണമെങ്കിൽ കുത്താട്ടോ. ആ ഫ്രണ്ട് സൈഡിൽ വെള്ളം കിട്ടും. ഇതിൻ്റെ ഫേസിങ് ദർശനം വന്നിട്ട് കിഴക്കാണ്, കിഴക്ക് ഭാഗത്താണ്. എല്ലാം വാസ്തുപ്രകാരം കെട്ടിയിരിക്കുന്നതെന്നാണ് അതിൻ്റെ ഓണർ പറഞ്ഞത്. ഇതാ ഫേസിങ് കിഴക്കാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല വൃത്തിയുള്ള വീടാണ്, ഫേസിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ. കാരണം ഇതിൻ്റെ റോഡിന് തന്നെ ചേർന്നിട്ട് തന്നെ ഇതിൻ്റെ ഫേസിങ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ അതിൻ്റെ ആൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസൊക്കെയാണ് എല്ലാം. അതിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നല്ല ക്വാളിറ്റിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ഇത് അടിപൊളി.
ആ വീടിൻ്റെ ഉള്ളിലേക്കും പുറത്തും നോക്കിയാൽ നിങ്ങൾക്കറിയാം. കാരണം ഇത്രയും സ്ഥലം ഉണ്ടല്ലോ, 14.5 15 സെൻറ്റ് സ്ഥലമുണ്ട്. കണ്ടില്ലേ, ചുറ്റുപുറം കണ്ടോ. പിന്നെ അതാ ഇവിടെ വിഷാട്ടാ, എന്താ ഇത്, ഈത്തപ്പഴം പോലത്തെ ഒരു മരം അല്ലേ? ആ അത് കണ്ടോ, ഈത്തപ്പഴം പോലത്തെ ഒരു മരം. അത് നല്ല രസമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ. പിന്നെ അതാ അനുഭവങ്ങൾ വെക്കാൻ കണ്ടോ, എന്താ കണ്ടോ, ഇത്രയും നല്ല വിശാലമായൊരു വീട് എവിടുന്നാ കിട്ടുക കണ്ടോ. കറക്റ്റ് സൈറ്റാ. തെങ്ങിൻ്റെ മണ്ടേ കയറിയിട്ടൊക്കെ ഇപ്പോൾ ഈ വീഡിയോ എടുക്കണേ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഈ വല്ല കാര്യം ഇപ്പോൾ ഇതൊക്കെ അറിയുമോ? ഇത് കണ്ടോ, തെങ്ങിൻ്റെ മണ്ടേന്നാ കണ്ടാ ഹൈറ്റിൽ. ഓ സൂപ്പർ മോനെ, കിടിലോൽ കിടിലം. കണ്ടില്ലേ, ഇതാ 25 സെൻറ്റ് പോലത്തെ ഒരു കിടിലം വീടാട്ടോ. ആരും വന്നിട്ട് കാണണത് കേട്ടോ. ഇന്ന് തന്നെ വിളിക്കിട്ടോ. എൻ്റെ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഇന്ന് തന്നെ വിളിക്കുക. ഓക്കേ.